നമസ്കാരം. കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷും സംശയ മുനയിൽ നിൽക്കുകയാണ്. ഓർത്തോപീഡിക് പ്രൊഫസറായ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിവാദങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഫണ്ട് വെട്ടിപ്പ്, റാഗിംഗ് വിവാദം, വിചിത്ര തീരുമാനങ്ങൾ തുടങ്ങി നിരവധി സംഭവങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ അടുപ്പക്കാരനായ ഈ ഡോക്ടറുടെ പേര് മുമ്പും ഉയർന്നു കേട്ടിട്ടുണ്ട്. ഈ മാസം പന്ത്രണ്ടിന് കൊലപാതകം നടന്നതിന്റെ മൂന്നാം ദിവസം പ്രതിഷേധങ്ങളെ തുടർന്ന് സന്ദീപ് ഘോഷ് പ്രിൻസിപ്പൽ സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് തന്നെ മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന് കൊൽക്കത്ത നാഷണൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായി മമതാ ബാനർജി സർക്കാർ നിയമനം നൽകുകയാണ് ഉണ്ടായത്. നാഷണൽ മെഡിക്കൽ കോളേജിന്റെ വൈസ് പ്രിൻസിപ്പൽ ആയിരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സന്ദീപ് ഘോഷിന് ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ മേധാവിയായി സ്ഥാനക്കയറ്റം കിട്ടുന്നത് തന്നെ. ഇതിനുശേഷം അഴിമതി ആരോപണം ഉൾപ്പെടെ നിരവധി പരാതികളാണ് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നത്. തുടർന്ന് ഇതിനെ തുടർന്ന് മുർഷിദാബാദ് മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് തവണ സ്ഥലം മാറ്റുകയുമുണ്ടായി. എന്നാൽ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കോളേജിലേക്ക് തന്നെ തിരികെ എത്തുകയാണ് ഉണ്ടായത്. ബോയ്സ് ഹോസ്റ്റലിൽ ഉയർന്ന റാഗിംഗ് വിവാദങ്ങളെ തുടർന്നാണ് ആദ്യം സന്ദീപ് ഘോഷിനെ മാറ്റുന്നത്. ഇദ്ദേഹവുമായി അടുത്ത ബന്ധമുള്ള ട്രെയിനി വിദ്യാർത്ഥികൾ നടത്തിയ ഉപദ്രവങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നായിരുന്നു നടപടി. ഭീഷണിയും സ്വാധീനവും ഉപയോഗിച്ച് പ്രിൻസിപ്പൽ ഉപദ്രവിച്ചിരുന്നുവെന്ന് നിരവധി ഡോക്ടർമാരും വിദ്യാർത്ഥികളും വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ഹോസ്റ്റലുകൾക്കുമായി രണ്ട് പ്രത്യേക കൗൺസിലുകൾ രൂപീകരിക്കാനുള്ള തീരുമാനത്തിനെതിരെ ഒരു മാസം നീണ്ടുനിന്ന പ്രതിഷേധമാണ് വിദ്യാർത്ഥികളന്ന് നടത്തിയത്. ഫണ്ട് ദുരുപയോഗം, സംഭരണ പ്രക്രിയകളിലെ ക്രമക്കേടുകൾ എന്നിവ ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ട വ്യക്തിയാണ് സി ബി ഐ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന മുൻ പ്രിൻസിപ്പൽ. ഭീഷണിപ്പെടുത്തിയും ഭരണകക്ഷിയിലുള്ള തന്റെ സ്വാധീനം ഉപയോഗിച്ചും തനിക്കെതിരെയുള്ള പരാതികൾ ഈ വിവാദ ഡോക്ടർ ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജിലെ സെമിനാർ ഹാളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ട വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ മുൻ പ്രിൻസിപ്പലിനും ബന്ധമുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ശ്രമങ്ങളും പോലീസിന് നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യങ്ങളും ആശുപത്രി രേഖകളുമെല്ലാം സന്ദീപ് ഘോഷിനെ സംശയത്തിന്റെ മുൾമുനയിലാക്കിയിരിക്കുകയാണ്. കേസിൽ കോളേജിലെ സിവിക് പോലീസ് ഓഫീസറായിരുന്ന സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. നന്ദി.